കിണറ്റിൽ വീണ് പരിക്കേറ്റ കുതിരയ്ക്ക് മന്ത്രിയുടെ ഇടപെടലിൽ അടിയന്തര ശസ്ത്രക്രിയ ലഭ്യമാക്കി. കൊല്ലം ചിതറയിലാണ് സംഭവം. കിണറ്റിൽ വീണതിനെ തുടർന്ന് ഷാഡോ എന്ന കുതിരയ്ക്കാണ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്.
ഒരു മാസം മുമ്പായിരുന്നു ഷാഡോ എന്ന കുതിരയെ ചിതറയ്ക്കടുത്തുള്ള കിണറ്റിൽ നിന്ന് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. ജനനേന്ദ്രിയത്തിൽ ക്യാൻസർ ബാധിച്ച് അവശനായിരുന്നു ഷാഡോ കുതിര. ചിതറ മൊതയിൽ അമാനി മൻസിലിൽ ഫസലുദ്ദീന്റെ കുതിരയാണ് ഷാഡോ. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഷാഡോയുടെ ആരോഗ്യനിലയെക്കുറിച്ച് പൊതുപരിപാടിക്കെത്തിയ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയായ ജെ ചിഞ്ചുറാണിയോട് ഫസലുദ്ദീൻ സംസാരിച്ചു. മന്ത്രി ചിഞ്ചുറാണി ഉടൻ തന്നെ അടിയന്തര ഇടപെടലിന് ജില്ലാ വെറ്ററിനറി കേന്ദ്രം ചീഫ് വെറ്ററിനറി ഓഫീസർക്ക് നിർദ്ദേശം നൽകി.
അത് ഒരു കിണറ്റിൽ വീണ് അതിൻ്റെ വൃഷണത്തിനൊരു ചെറിയ അപകടം പറ്റി. അങ്ങനെ കടയ്ക്കൽ ഫയർഫോഴ്സുകാർ വന്ന് അതിനെ രക്ഷപ്പെടുത്തിയെടുത്ത് അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അസുഖം വന്നത്. അങ്ങനെ പല ഡോക്ടർമാരെയും കാണിച്ച് ഇതിന് ഇഞ്ചക്ഷനും മരുന്നുകളൊക്കെ കൊടുത്തിട്ടും കുറയാത്തതിൻ്റെ പേരിലാണ് ഞാൻ കൊല്ലത്ത് ഡോക്ടർമാരെ സമീപിക്കുകയും മിനിസ്റ്റർ കൂടെ ഞാൻ കത്തയച്ച് അങ്ങനെ മിനിസ്റ്റർ മുഖാന്തരം ഒരു അടിയന്തരമായി വരികയും.
കൊല്ലം ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ doctor M S Ajay Kumar, doctor M A Nizam എന്നിവരെത്തി anaesthesia നൽകി ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഷാഡോ കുതിരയുടെ ക്യാൻസർ മുഴ നീക്കം ചെയ്തു.
രണ്ടര വയസ്സുള്ള പോണി ആയിരുന്നു. അതിന് സെർട്ടോലി സെൽ ട്യൂമർ അല്ലെങ്കിൽ ടെസ്റ്റിക്കുലർ ട്യൂമർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നു. അത് കാരണം ടെസ്റ്റിസ് സ്ക്രോട്ടൽ സാക്ക് വലുതായി. അത് ഇവിടുത്തെ മൃഗാശുപത്രി റിപ്പോർട്ട് ചെയ്ത് അത് കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് അവിടെ നമ്മൾ സർജറിക്ക് തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ അതിനെ ജിൽഡിങ് ചെയ്ത് അതിൻ്റെ രണ്ട് ടെസ്റ്റിക്കിൾസും റിമൂവ് ചെയ്ത് അതിൻ്റെ ബാക്കി ഡ്രെയിനേജും ഇതെല്ലാം ഡ്രെയിനേജൊക്കെ ഇട്ടിട്ട് ബാക്കി ആൻറ്റിബയോട്ടിക് കവറും മെലോക്സിക്ക പെയിൻ കില്ലേഴ്സും എല്ലാം നാലഞ്ച് ദിവസത്തേക്ക് കൂടെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അഞ്ച് ദിവസത്തെ ആന്റിബയോട്ടിക്കും വേദന സംഹാരികളും നിർദ്ദേശിച്ചു. മുറിവുണങ്ങുന്ന മുറയ്ക്ക് കുതിരയെ സവാരിക്കുപയോഗിക്കാമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ട ഓപ്പറേഷനിൽ കുതിരയുടെ രണ്ട് വൃഷണങ്ങളും നീക്കം ചെയ്തു.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ കൊല്ലം ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ നിന്നും ഒരു സർജന്മാരുടെ ഒരു ടീം തന്നെ വന്നായിരുന്നു ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇപ്പോൾ എന്തായാലും അത് പൂർണ്ണമായും റിക്കവർ ചെയ്യാനായിട്ട് ഏതാണ്ട് ഒരു മൂന്നാഴ്ച സമയമെടുക്കും. മൂന്നാഴ്ച കഴിഞ്ഞ് അതിനെ സവാരിക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ഞങ്ങളിപ്പോൾ വിലയിരുത്തുന്നത്.
ഓപ്പറേഷന് ശേഷം കുതിരയെ എഴുന്നേൽപ്പിച്ച് നടത്തിയതിനു ശേഷമാണ് ഡോക്ടർമാരുടെ സംഘം മടങ്ങിയത്.
വളരെ അർജൻറ്റായിട്ട് തന്നെ അതിനെ ചികിത്സ തേടി ഇന്ന് അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. ഡോക്ടർമാർക്കും മിനിസ്റ്റർക്കും അതിൽ ഇടപെട്ട എസ് ബുഹാരിയാണ് എനിക്ക് ഞാൻ നന്ദി അറിയിച്ചുള്ളൂ.
News bureau, Kottiyam.